കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് തിരുനട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ആ നെയ്വിളക്കിൻ്റെ ശോഭയിലെല്ലാം ആ കണ്ണൻ്റെ പുഞ്ചിരിക്ക് ഒരു കൂടുതൽ സൗന്ദര്യമുണ്ടെന്ന് നമുക്ക് തോന്നും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നട തുറന്ന സമയത്തുള്ള ഭക്തന്മാരെല്ലാവരും കണ്ട് നിർവൃതി അടഞ്ഞ് ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലി അതാ ആ സോപാനപ്പടിയുടെ അടുത്തേക്ക് അതാ ഓടി ഓടി ഓടിപ്പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ഭഗവാനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണനെ മനസ്സിലേക്ക് വെച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ആ കണ്ണൻ്റെ ആ തിരുരൂപം, ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് നിൽക്കുന്ന സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക. ഒരു നിമിഷം കണ്ണടച്ചോളൂ. ആ കണ്ണൻ്റെ രൂപം നിങ്ങളുടെ മനസ്സിലേക്ക് അതാ വരുന്നു. ആ കണ്ണനെ കെട്ടിപ്പിടിച്ച്, ആ കണ്ണനെ ഒന്ന് താലോലിച്ച്, ആ കണ്ണനൊന്നൊരു ഉമ്മ കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം ഇപ്പോഴും ഉണ്ടാകും. ആ കണ്ണനെ സ്നേഹത്തോടുകൂടി ഉറക്കറക്ക നാമം ചൊല്ലിക്കോളൂ. നാരായണ നാരായണ നാരായണ. ആ കണ്ണൻ്റെ സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണൻ അതിലും കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്ത് വരും. നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഒരു സങ്കോചവും കൂടാതെ അതാ വിളിച്ചോളൂ കണ്ണനെ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ആ കണ്ണൻ്റെ അനുഗ്രഹം നേടുക. ഈ നാമമന്ത്രം ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യ നിധിയാണ്.
ഈ മന്ത്രജപം കൊണ്ട് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഉണ്ടാവുന്നതാണ്. ഈ കലികാലത്ത് നാമം ജപിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തുവാനുള്ള ഒരു അമൂല്യ മന്ത്രമാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ഈ മന്ത്രങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കുക, ഉപാസിക്കുക, കണ്ണൻ്റെ അനുഗ്രഹം നേടുക. അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ.